ദൈവമേ, ജീവിതത്തിലേക്കൊരു വഴിത്തിരിവ്. പക്ഷേ ആ കള്ളൻ ഹരിചന്ദ്രൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കാണും. അവനിങ്ങ് എത്തും മുമ്പ് ഇവിടുന്ന് മുങ്ങണം.
ടോയ്ലറ്റ് ബോർഡോ? അപ്പൊ മുറി ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുമല്ലോ. ആ തെണ്ടി വല്ല പെണ്ണ് കേസ് ഒപ്പിച്ചിട്ടുണ്ടാവും. ഏ ഹലോ
കോനെ കോനെ, ഓ ദൈവമേ, അവനിങ്ങ് എത്തി.
നിന്റെ അച്ഛൻ. കുത്ത്. ബീഹാർ ജയിലിൽ നിന്ന് ഞാൻ ഇറങ്ങില്ലെന്ന് കരുതിയോടാ. ആണോ വെളിയിലാ ബോർഡ് കെട്ടി തൂക്കിയത്? സർദാർജി നിന്നോട് വീട് ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞോ? പിന്നെ നീ എന്തെങ്കിലും മണ്ടത്തരം ഒപ്പിച്ചോടാ പട്ടി.
ഹരിചന്ദ്ര, എനിക്കൊരു അബദ്ധം പറ്റിയതാ.
എന്തബദ്ധം?
ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഓരോ വേഷം മാറി നടക്കണ കണ്ടപ്പോ സർദാർജി എന്നോട് ചോദിച്ചു, നിനക്കെന്താ ജോലിയെന്ന്.
നീ എന്ത് പറഞ്ഞു?
ഞാനൊരു ഫിലിം സ്റ്റാറാണെന്ന് പറഞ്ഞു.
ഫിലിം സ്റ്റാറാ?
ആ അതെ, Thank you.
അയാളത് വിശ്വസിച്ചു കാണും. നിനക്ക് ആ ലുക്കുണ്ടല്ലോ.
പിന്നീട് പഹാഡ്ഗഞ്ചിന്ന് പോലീസുകാർ ഇവിടെ അന്വേഷിച്ച് വന്നപ്പോ അവർക്ക് മനസ്സിലായി നമ്മൾ രണ്ടുപേരും കള്ളന്മാരാണെന്ന്.
പതിനാലാമത്തെ വയസ്സിൽ നാട്ടില് അയലത്തെ അമ്മിണി ചേച്ചിയുടെ മാലയും വളയും അടിച്ചോണ്ട് മുങ്ങി അന്ന് തുടങ്ങിയതാടാ ഈ തൊഴില്. എന്നൊക്കെ എന്നെ പോലീസ് പിടികൂടിയിട്ടുണ്ടോ? അന്നൊക്കെ അതിന്റെ പിന്നിൽ നിന്റെ മണ്ടത്തരം ഉണ്ടായിട്ടുണ്ട്. നമിച്ച് ഇനി ഈ തൊഴിൽ എനിക്കൊരു പാർട്ട്ണറേ വേണ്ട.
വേണ്ട, അല്ലെങ്കിൽ നീയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കാൻ ഞാനും തീരുമാനിച്ചു. നിന്റെ കൂടെയുള്ള ഈ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ഞാനും നിർത്തി. ഇനി അന്തസ്സായി ജോലി ചെയ്ത് ജീവിക്കാൻ പോവാ.
എന്തു ജോലി?
കേരളത്തിലെ ഒരു വലിയ കമ്പനിയിൽ ജനറൽ മാനേജറായി ചാർജ് എടുത്ത് അവിടുത്തെ ഒരു സുന്ദരിയായ പെണ്ണിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പോവാണ്.
എന്താ നീ മനസ്സിലായില്ല?
മനസ്സിലാക്കി തരാ, ഈ പത്രം ഒന്ന് കാണ്. ദാ നോക്കൂ, സൂര്യ ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസിലേക്ക് ഒരു ജനറൽ മാനേജറെ ആവശ്യമുണ്ടെന്ന്.
ഉം.
ഈ സ്ഥാപനത്തിന്റെ എം ഡി ശങ്കർജിയെ ഇന്നലെ ഞാൻ ഡൽഹി എയർപോർട്ടിൽ വെച്ച് പരിചയപ്പെട്ടു.
ഉം.
അയാളുടെ കണ്ണിൽ ഇപ്പൊ ഞാനൊരു കോടീശ്വരനായ തന്തയാണ്. അതിനാണ് ഈ വേഷമിട്ടത്. ജനറൽ മാനേജറായിട്ട് പോസ്റ്റ് ചെയ്യാൻ കല്യാണം കഴിക്കാത്ത സുമുഖനായ ഒരു നായരെയോ മേനോനെയാണ് പുള്ളിക്ക് നോട്ടം.
ഉം. ഉം.
അതും എം ബി എക്കാരൻ.
ഉം.
ശങ്കർജിക്ക് ഒറ്റ മോളാ സൂര്യ. ആ എം ബി എക്കാരനെ കൊണ്ട് അവളെ കെട്ടിക്കാനാണ് അയാളുടെ പരിപാടി.
ഉം.
ദാ ഇപ്പൊ ഞാൻ വീണ്ടും അയാളെ ഹോട്ടലിൽ വെച്ച് കണ്ടിട്ട് വരികയാണ്. മാരേജും ഫിക്സ് ചെയ്തു.
ആർക്ക്?
എന്റെ മോന്.
നിന്റെ മോനോ?
അതെ, ഇപ്പൊ ഞാൻ എന്റെ മകന്റെ അച്ഛനായി ചെന്ന് ശങ്കർജിയെ പരിചയപ്പെട്ടു. ഇനി മകനായി ചെന്ന് അയാളുടെ മോളെ ഞാൻ കെട്ടും. ഇരുപത്തിമൂന്നുകാരനും അറുപത്തിമൂന്നുകാരനുമായി ഒരു ഡബിൾ റോൾ.
ഡബിൾ റോൾ അല്ലേ? അച്ഛനെയും മകനെയും ഒന്നിച്ചു കണ്ടെന്ന് അയാൾ ആവശ്യപ്പെട്ടാലോ?
അതയാൾ ചോദിച്ചില്ലെങ്കിലോ?
<laughs> ഞാൻ ചോദിപ്പിച്ചാലോ?
എടാ പപ്പ, ആദ്യം നീ നിന്റെ പരിമിതികൾ മനസ്സിലാക്ക്. ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ കുറച്ച് ബുദ്ധി വേണം. നിനക്കതില്ല, എനിക്കതുണ്ട്. അതുകൊണ്ട് ഞാൻ മകനാകാം. പപ്പാ, നീ എന്റെ പപ്പ.
അത് ശരിയാവില്ല.
അത് ശരിയാവണം.
അച്ഛനായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ പറ്റില്ല.
കെട്ടിപ്പിടിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. നിനക്ക് പെണ്ണ് വേണോ അതോ സ്വത്ത് വേണോ? ഡാ, എന്റെ ബുദ്ധിയും നിന്റെ അഭിനയവും കൂടി ആവുമ്പോ സംഗതി ഗ്രാൻഡ് ആവും. പക്ഷേ നമുക്കൊരു എം ബി എ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും.
അതെനിക്കൊരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഏ, നീ പെട്ടിയൊന്നും ആ ചൗധരിക്ക് തൂക്കി വിറ്റില്ലേ? പോലീസ് അങ്ങനെ കണ്ടാല്.
ആ സമയം കിട്ടണ്ടേ, ഞാനിത് അടിച്ചു മാറ്റാൻ തിരക്കിലായിരുന്നു. ആ ഈ പെട്ടി എങ്ങനെയുണ്ട്?
പെട്ടി നന്നായിട്ടുണ്ട്.
ആ ഇത് കുത്തബ് മിനാറിന് മുന്നിൽ നിന്നും അടിച്ചു മാറ്റിയ പെട്ടിയാണ്.
ആ
കള്ളൻ കള്ളൻ എന്ന് വിളിച്ച് പെട്ടിയുടെ ഉടമസ്ഥൻ എന്റെ പിന്നാലെ ഓടിയപ്പോഴാണ് അവനൊരു മലയാളിയാണെന്ന് മനസ്സിലായത്.
ആ ശോ, കഷ്ടം.
ആ ഇതാണ് പെട്ടിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റുകൾ.
ഇത് ഫയലല്ലേ? ഓ, അകത്തുണ്ടല്ലേ. ആഹാ ആഹാ, നമ്മുടെ ബെസ്റ്റ് ടൈം. അവന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് മുതൽ എം ബി എ സർട്ടിഫിക്കറ്റ് വരെ ഉണ്ട്. ആ, Ramesh Nambiar M B A. അപ്പോ ഇനി മുതൽ ഞാനാണ് Ramesh Nambiar M B A, the most intelligent efficient gentleman general manager that Surya Group have ever seen. Original Ramesh നമ്പ്യാരേ, നിന്റെ ജീവിതം ഇതോടെ നായ നക്കി.
ഹലോ ശങ്കർജി, ഞാൻ ഡൽഹിന്നാ, രമേശ് നമ്പ്യാരുടെ അച്ഛൻ M N Nambiar.
Hello mister Nambiar.
ആ ശങ്കർജി, നമ്മളന്ന് നേരിൽ കണ്ടപ്പോൾ മകനൊരു പ്രപ്പോസലിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ? ആ, അവനിന്ന് അമേരിക്കയിൽ എത്തി. ആ, എന്റെ മകന്റെ അടുത്ത് ഞാൻ കൊടുക്കാം.
Hi uncle, how are you?
ആ മിസ്റ്റർ രമേശ് നമ്പ്യാർ,
ക്യാ സാബ്?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
കുച്ച് നഹീ സാബ്.
ആ തന്നോടല്ലോ ഒന്ന് പോയേ.
ഓ, ഞാനല്ലാതെ വേറെ ഏത് രമേശ് നമ്പ്യാർ? ഓ, മേ രാം സിംഗ്, രാം സിംഗ്.
Okay
No no no, hotels ഒന്നും വേണ്ട, ബുദ്ധിമുട്ടല്ലേ. I will stay in your house.
Good. എയർപോർട്ടിൽ എന്റെ മാനേജർ മേനോൻ റിസീവ് ചെയ്യാനുണ്ടാവും. ഓക്കെ ശരി. ഇവിടെ മേനെ, വരുന്ന ഏഴാം തീയതി രാവിലെ രമേശ് നമ്പ്യാർ ഡൽഹിയിൽ നിന്ന് വരുന്നു.
സാർ.
താൻ പോയി റിസീവ് ചെയ്യണം.
മസ്റ്റാണെന്നോ? കല്യാണത്തിന് തന്ത മസ്റ്റാണ്. എന്റെ മോനെ കാണാൻ എനിക്ക് തിടുക്കായി. ഒറ്റ മോനല്ലേ, ഉത്രട്ടാതി പിറന്ന ഉത്തമ പുരുഷൻ.
അല്ല, പൂരുരുട്ടാതി എന്നാണല്ലോ മകൻ പറഞ്ഞിരുന്നത്.
ഏ ആ അതെ അതെ അതെ, പൂരിട്ടാതി മുക്കാലി, ഉത്രട്ടാതി കാലി.
ഞാൻ ഒന്ന് കുറിച്ചോട്ടെ?
അല്ല, താൻ എന്തിനാ എപ്പോഴെപ്പോഴും ഇങ്ങനെ കുറിച്ചെടുക്കണത്? തന്റെ പേര് കുറുപ്പെന്നാണോ?
അല്ലല്ലല്ല, കുറിപ്പല്ല, മേന്ന.
ആ മേന്നെ എന്റെ മോനോട് പറഞ്ഞേക്ക്, ഞാൻ ഉടനെ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
എവിടെയോ കണ്ടു മറന്ന മുഖം. ആപ്കാ നാം ക്യാ ഹൈ?
എം എൻ നമ്പ്യാർ.
എന്റെ അച്ഛന്റെ അതേ പേര്. സാറിന് ഇതേ ഛായയിൽ ചെറുപ്പക്കാരായ മക്കളുണ്ടോ?
ഇവിടെ എന്റെ ഒരു മകനുണ്ട്, രമേശ് നമ്പ്യാർ.
അയ്യോ,
കണ്ട എന്റെ മകനാണെന്ന് പറയില്ല. എന്റെ ഒരു ചായയില്ല.
എന്റെ പെട്ടി അടിച്ചുകൊണ്ട് പോയവന്റെ അതേ ഛായ സാറിന്. പെട്ടിന്ന് കേട്ടപ്പോ സാറെന്താ പെട്ടെന്ന് ഞെട്ടിയത്? ഓ,
താൻ ഡൽഹിയിൽ വന്നിട്ടുണ്ടല്ലേ?
അതെങ്ങനെ സാറിന് മനസ്സിലായി?
ഡൽഹിയിൽ ഒരു പെട്ടി മോഷ്ടാവുണ്ടേ, അവൻ പെട്ടി കണ്ടാ വിടില്ല.
ആ ആ എന്നാൽ ഈ മുഖച്ഛായ തോന്നലായിരിക്കും. അയാളെ കണ്ടാലേ അറിയാം നല്ലൊരു തറവാട്ടി പറഞ്ഞവനാ. എന്നാലൊന്ന് എൻക്വയറി ചെയ്യുന്നത് നല്ലതാ.
സാ, ഇതാ ചായ.
ഉം ഈ ചായ അല്ല ആ ചായ, അത് മുഖച്ഛായ. എന്നാൽ ഈ ചായയല്ലേ ഇങ്ങിതാ.
മോനെ മോനെ
റാസ്കൽ.
മോനെ രമേശ, എടാ കൊച്ചു നമ്പ്യാരെ മോനെ, നീ എടാ ക്ഷീണിച്ചു പോയടാ.
മോനോ? അതിവിടെ ക്ലൈമറ്റിന്റെ കുഴപ്പം കൊണ്ടാ.
ആരാ?
ആ ഞാൻ ഇവന്റെ അച്ഛൻ എം എൻ നമ്പ്യാർ.
പപ്പ അച്ഛനെന്ന് വെച്ചാ അതായത് ഈ
ആ നിക്ക് നിക്ക്, അല്ല ഇതാ നിന്റെ പെണ്ണ്. ആ അവളാള് കൊള്ളാലോ.
ഇതാണ്, അല്ല ഇത് പെണ്ണല്ല.
എന്റെ മകന്റെ ഭാര്യയാകാൻ പോണ മോളെ സൂര്യ.
അയ്യോ, ഞാൻ സൂര്യയല്ല.
ഞാൻ
തമാശക്കാരി, നീ സൂര്യ അല്ലെങ്കിൽ പിന്നെ ചന്ദ്രിക.
പപ്പ പപ്പ ഇങ്ങോട്ട് വന്നേ. പെമ്പിള്ളേരുടെ ദേഹത്തോട്ട് സംസാരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞ വാക്ക് തെറ്റിക്കലടാ രമേശ.
ഏത് വാക്ക്?
എന്റെ മരുമോളെ കണ്ട സന്തോഷത്തിന് ഞാനൊന്ന് ആലിംഗനം ചെയ്യണല്ലേ?
ഓ ആ വാക്ക്. ആ പപ്പ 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 ഇങ്ങ് വന്നേ.
സാരമില്ല, പ്രായമായ ആളല്ലേ.
അതെ പ്രായമാളല്ലേ.
ഏ പ്രായം അത് ഇങ്ങ് വന്നേ പപ്പ.
അയ്യോ,
പ്രായം ഈ രൂപത്തിന് മാത്രമേ ഉള്ളൂ, മനസ്സ് വളരെ ചെറുപ്പമാ.
ഈ അപ്പൂപ്പന്റെയോ?
അപ്പൂപ്പൻ അത്
അപ്പൂപ്പന്റെ കരളേ, കരളിന്റെ പൊരുളേ, പൊരുളിന്റെ മലരേ.
മലരിന്റെ അപ്പൂപ്പ പപ്പ അപ്പ ഇങ്ങ് വന്നേ. നിന്നോട് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നതല്ലേ ഞാൻ പറഞ്ഞത്. ആറ് മാസം തീഹാർ ജയിലിൽ കിടന്നിട്ട് നിന്റെ ഈ സ്വഭാവം മാറില്ലടാ പട്ടി. അടിച്ച് നിന്റെ പല്ലിയം തെറിപ്പിച്ചതായി.
നീ എന്റെ പല്ല് തെറിപ്പിക്കലോടാ ഹരിചന്ദ്ര.
ഹരിചന്ദ്രനല്ല, ഞാനിവിടെ ആലിബാബയാ.
അപ്പൊ നീ മതം മാറിയോ?
മതം മാറിയതല്ല, വേഷം മാറിയതാ. താൻ അന്വേഷിച്ച് വന്ന മോൻ രമേശ് നമ്പ്യാർ എന്ന പേരിൽ ഒരു ഗജ ഫ്രോഡ് ഇവിടെ കയറി പറ്റിയിട്ടുണ്ട്. ആദ്യം എങ്ങനെയെങ്കിലും അവനെ പോച്ച് പുറത്തടിക്കാൻ നോക്ക്. ബാക്കിയെല്ലാം ഞാൻ പിന്നീട് വശം പോലെ പറഞ്ഞുതരാം. ചെല്ല് ചെല്ലടോ.
മോളെ സൂര്യ, കുടുംബക്കാര്യം പറഞ്ഞേക്കാം.
പപ്പ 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 പപ്പ. അയ്യോ,
അയ്യോ അങ്കിൾ.
അയ്യോ അയ്യോ, കൈ കൈ
ഇങ്ങനെ വീഴുന്നത് പപ്പയ്ക്കൊരു ശീലമാ.
കൈക്കൊന്നും പറ്റില്ല. അയ്യോ, നീ ഇത് സ്ഥിരശീലാക്കലടാ മോനെ രമേശ.
ദേഖോ ദേഖോ, ഹീസ് പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ്.
പപ്പ ഡൽഹിന്ന് വരുമെന്ന് പറഞ്ഞിട്ടെന്തായി?
വരില്ല.
അതെന്താ?
പെട്ടെന്നൊരു ആക്സിഡന്റിൽ ഡൽഹി വെച്ച് ഡാഡിയുടെ ബോഡിയുടെ ഒരു എല്ലൊടിഞ്ഞു. ഡാഡി കിടപ്പിലായി. എന്നെ പ്രതീക്ഷിക്കണ്ട എന്നും കല്യാണം നടത്തി സുഖമായി ജീവിക്കൂ മോനെ എന്നും ഡാഡി ഫോണിൽ പറഞ്ഞു.
മോനെ മോനെ രമേശ് നമ്പ്യാരെ, where are you my son? മോനെ
ഹലോ മിസ്റ്റർ നമ്പ്യാർ,
ഹലോ.
വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എല്ലൊടിഞ്ഞ കാര്യം മകൻ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ.
ഞാനൊന്ന് വീണ കാര്യം ഇത്ര പെട്ടെന്ന് ഇവിടെ അറിഞ്ഞോ? എല്ലൊന്നും ഒടിഞ്ഞിട്ടില്ല, കയ്യിലും കാലും ചെറിയൊരു പരിക്കുള്ളൂ.
ഡാഡിയെ കണ്ടിട്ട് എന്താ ഒരു മൈൻഡില്ലാണ്ട് പോകുന്നേ? ഇങ്ങ് വന്നേ രമേശ.
ഇവനാണല്ലേ ഈ രമേശ് നമ്പ്യാർ.
ഇയാളുടെ മോൻ ഞാനെല്ലാം ഇപ്പൊ അറിയും. എല്ലാം കൊളമാവൂ ദൈവമേ.
മോനെ രമേശ, എത്ര നാളായുടെ പപ്പ നിന്റെ മുഖം കണ്ടിട്ട്. വാടാ,
ഡാഡിക്കൊന്നും പറ്റിയിട്ടില്ല, ഒന്ന് വിളിക്കതേ ഉള്ളൂ.
വിളിക്കുന്നോ?
വിളിക്കുള്ളൂ മോനെ.
മോനെ,
ആരാ ഡാഡി ഇത്?
ഇതെന്റെ മോള് സൂര്യ. ആ, ഇത് രമേശിന്റെ father mister Nambiar.
Hello uncle.
അപ്പൊ അവിടെ കണ്ട പെണ്ണ് സൂര്യല്ല, ആ തെണ്ടിക്ക് ആള് മാറിപ്പോയതാ. എന്തെങ്കിലും ആവട്ടെ, ലേഡീസ് അല്ലേ.
മോളെ സൂര്യ, എന്റെ പൊന്നു മരുമോളെ, നിന്നെ കാണാൻ ഈ ഫാദറിനെ കൊതിച്ചിരിക്കായിരുന്നു. മോളെ
പപ്പ ഇങ്ങോട്ട് മാറിയേ. പപ്പ, ഒരു കാര്യം പറയാനുണ്ടെന്ന്. പപ്പ ഇങ്ങോട്ട്, പപ്പായ്ക്ക് ഉളുക്കൊണ്ട്.
നീ ഒന്നും പറയണ്ട, എന്റെ ഉളുക്ക് മാറി.
പപ്പ ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്?
അയ്യോ,
ഒരു അഞ്ചു മിനിറ്റ് പപ്പയെ പിണ്ണതയില വിട്ട് അടിമുടി ഒന്ന് തടവിട്ട് കൊണ്ടുവരാം. ആ പപ്പ ഇങ്ങോട്ട് വന്നേ.
പോയിട്ട് വരാം.
Loving father and son.
ഞാനൊരു ദുഷ്ടനാ, ക്രൂരനാ, ദയയില്ലാത്തവനാ, കൊല്ലാൻ പോലും മടിയില്ലാത്തവനാ. സത്യം പറത്താനാരാ? ഉം
ഞാൻ നമ്പ്യാരി, നിന്റെ തന്ത.
എനിക്ക് ആ പേരിലൊരു തന്തയില്ല.
ആ ആ അപ്പൊ ബാക്കി എല്ലാ പേരിലും തന്തയുണ്ടോ?
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
അത് പോട്ടെ, നീ ആരടാ?
ഞാൻ ഞാനാണ് യഥാർത്ഥ രമേശ് നമ്പ്യാർ.
രമേശ് നമ്പ്യാരോ?
ഇവന്റെ പെട്ടിയല്ലല്ലോ ഞാൻ അടിച്ചു മാറ്റിയത്.
സത്യം പറഞ്ഞോണം, താൻ എന്തിനെന്റെ തന്തയായി?
അയ്യോ, സത്യത്തിൽ ഞാൻ ആലിബാബയായിട്ട് കൂടെ കഴിയണവന്റെ തന്ത. അവനിപ്പൊരു തന്തയുടെ ആവശ്യമില്ലാന്നും ബൈ ചാൻസിൽ നിങ്ങൾക്കൊരു തന്ത മസ്റ്റ് ആണെന്നും അവൻ ഹിന്റ് ചെയ്തു.
അവൻ പറഞ്ഞ ശരിയാ. കുറച്ചു നാളത്തേക്ക് എനിക്കൊരു തന്തേ വേണം. അതൊരു കല്യാണം നടക്കാൻ വേണ്ടിയാ. പക്ഷേ കല്യാണം നടന്നു കഴിഞ്ഞാൽ അപ്പ സ്ഥലം വിട്ടോണം. മറ്റാരും ഇതറിയണ്ട. നല്ലൊരു തുക പ്രതിഫലമായിട്ട് തന്നേക്കാം.
ആ പ്രതിഫലം കിട്ടുകയാണെങ്കിൽ നന്നായിട്ട് ആക്ട് ചെയ്യാട്ടാ.
ഓവർ ആക്ടിങ് വേണ്ട. പിന്നെ താൻ വന്നപ്പം മുതൽ ഞാനൊരു കാര്യം ശ്രദ്ധിക്കുകയാണ്, ഈ ലേഡീസുമായിട്ടുള്ള ടച്ചിങ്ങും ഫിനിഷിങ്ങും വേണ്ട.
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്. പിന്നെ തന്തയുടെ റോള് വളരെ മനോഹരമാക്കി ചെയ്യാൻ വേണ്ടി ഒന്ന് ടച്ച് ചെയ്തിരുന്ന് മുട്ടിന്നും വരും. എന്നാലേ മറ്റുള്ളവരുടെ സിമ്പതി കിട്ടൂ.
തന്റെ കരണക്കുറ്റിക്ക് ഞാനൊരു അടി തന്ന് തന്റെ ചെവിക്കല്ല് പൊട്ടിയാലും മറ്റുള്ളവർക്ക് തന്നോട് സിമ്പതി തോന്നും. ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായോ?
ആ മനസ്സിലായി.
പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാ മതി.
അപ്പൊ പറഞ്ഞ പോലെ ഇന്നു മുതൽ ഞാൻ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാത്ത തന്തയായിരിക്കും.
ആ ഓക്കെ. ഇന്നു മുതൽ ഞാൻ രമേശ് നമ്പ്യാർ, നിങ്ങൾ എം എൻ നമ്പ്യാർ.
ആ ആ
ഇപ്പോൾ തന്നെ നമ്മൾ ശങ്കർജിയെ കണ്ട് കല്യാണം ഫിക്സ് ചെയ്തേക്കാം.
ആ നിക്ക് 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 നിക്ക്, അതിനു മുമ്പ് റെമ്യൂണറേഷൻ ഫിക്സ് ചെയ്യും മോനെ.
പതിനായിരം,
അത് വല്ല പിച്ചക്കാരന്റെ തന്തയ്ക്ക്, ഇത് കോടീശ്വരന്റെ കളിയാ.
twenty five,
ഉം
fifty,
ഉം
one lakh.
ആ തീരെ ചീപ്പാക്കല്ലേ മോനെ. നൂറ് പവനും ലേറ്റസ്റ്റ് മോഡൽ ഒരു മാരുതി കാർ ആണെങ്കിൽ ഫിക്സ്.
Okay, fixed. പക്ഷെ കല്യാണത്തിന് ശേഷമേ തരൂ.
ആരത്? മോളെ
Hi uncle.
വലിക്കടാ.
അല്ല, പിണ്ണതൈലം ഇട്ട് തടവണമെന്ന് പറഞ്ഞിട്ട്?
തടവി, പക്ഷെ ഒരു ദിവസം തടവിയാ പോരാ, ഇത് എണ്ണ തോണി തന്നെ കിടത്തേണ്ടി വരും.
ആഹാ,
ഡാഡി എവിടെ?
മോളിലുണ്ട്. രമേശിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
പപ്പയ്ക്ക് ഡയബറ്റീസിന്റെ അസുഖമുണ്ട്. ഡയനോൾ കഴിക്കാൻ സമയമായി. ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാ കൊള്ളായിരുന്നു.
അതിനെന്താ, ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം.
ആ,
ആ വൈ
ലേഡീസിന്റെ ബോഡി ടച്ചിങ് പാടില്ലെന്ന് പറഞ്ഞിട്ടില്ലേ?
മരുമോളെ കാണുമ്പോ കൺട്രോൾ കിട്ടല്ലേടാ.
കൺട്രോൾ എന്റെ കൺട്രോൾ.
മോളെ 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 കൊച്ചു കള്ളി. നേരത്തെ അങ്കിൾ നാള് മാറിപ്പോയതാ. മോളെന്നോട് ക്ഷമിക്കണം. ക്ഷമിക്കില്ലേ? ക്ഷമിക്കണം, ക്ഷമിച്ചേ പറ്റൂ.
ക്ഷമിച്ചു, ക്ഷമല്ലേ പറഞ്ഞത്.
ക്ഷമിക്കണം, ക്ഷമിക്കണം. ആ പോയ പെണ്ണിനെ തൊട്ടാ നിനക്ക് പ്രശ്നം, ഈ നിൽക്കണ പെണ്ണിനെ തൊട്ടാ ഇവന് പ്രശ്നം. ഈ വൃദ്ധനായ ഫാദറിലേക്ക് വാത്സല്യത്തോടെ ഒരു ഡോക്ടറിനെ അതിൽ ടച്ച് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ.
കണ്ടില്ലേ, പപ്പ ഭയങ്കര തമാശക്കാരനാ. പപ്പ വാ വാ പപ്പ.
മോളെ പോയിട്ട് വരാട്ടാ.
ഹരിചന്ദ്രനോട് രമേശ് നമ്പ്യാരാകാൻ പറഞ്ഞിട്ട് അവനെന്തിനീ ആലിബാബയുടെ വേഷം കെട്ടി ഇവിടെ നിൽക്കണത്? പ്ലാനിങ് മോശമായാൽ പദ്ധതി കംപ്ലീറ്റ് ചീറ്റും. പത്ത് കാശ് കയ്യിലും കിട്ടില്ല.
എന്റെ പെട്ടി മോഷ്ടിച്ചത് ഇവനാണോന്ന് എനിക്കൊരു സംശയം. എങ്ങനെയാ ഒന്ന് മനസ്സിലാക്കുക? ഇവനെ പിന്തുടരാം. ഇവന്റെ മുറി പരിശോധിച്ചാൽ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാണ്ടിരിക്കില്ല.
ഇവൻ ഇതെവിടെ പോയി കിടക്കുന്നു? ഇനി ബാത്റൂമിൽ വല്ലതും കാണൂ.
എടാ ഹരിചന്ദ്ര ചെറ്റേ, നിന്നോട് ഇവിടെ രമേശ് നമ്പ്യാരായി കയറിപ്പറ്റി എങ്ങനെയെങ്കിലും സ്വത്തും പെണ്ണിനെ അടിച്ചു മാറ്റണമെന്ന് പറഞ്ഞ് കട്ടുകൊണ്ട് വന്ന പെട്ടിയിൽ നിന്ന് സർട്ടിഫിക്കറ്റുകൾ എടുത്ത് തന്നവനാണോ ഞാൻ. തീഹാർ ജയിലിൽ ആറ് മാസം കഴിഞ്ഞതിന്റെ ബുദ്ധി പോലും നിനക്കില്ലല്ലോടാ മണ്ട. അല്ല, നീ എങ്ങനെ ആലിബാബയെ മാറിയത്? പറയടാ പറയടാ.
ആളറിയാതിരിക്കാൻ ഇതുപകരിക്കും. ഇത് വെച്ചാ മണിവർണ്ണനാണെന്നേ തോന്നുന്നു.
പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം അറിയാമോ?
ഓ, എന്താ സംഭവിച്ചത്? ഓ,
ഉണരൂ വേഗം നീ സുമറാണി, വരുന്നു നായകൻ. ഇത്ര അടി കൊണ്ടിട്ടവൻ പോയില്ലേ?
നിങ്ങൾ അച്ഛനും മോനും എന്താ ഈ മുറിയില്?
നിന്നെ കാത്തിരുന്ന ഹരിചന്ദ്രൻ, തീഹാർ ജയിലിൽ നിന്നിറങ്ങിയ പെരുങ്കള്ളൻ, ഒപ്പം തന്തയായി വേഷം മാറിയ മറ്റൊരു കള്ളനും. എല്ലാം എനിക്ക് മനസ്സിലായി. നിന്റെ എല്ലാ കള്ളങ്ങളും സൂര്യ അറിയണം.
പോനെ
ഇടിച്ചെറിഞ്ഞാൻ വെച്ച്.
പിന്നെ
എന്റെ ഒരു ഗതികേട്, എ സി റൂമിലിരുന്ന് വെറുതെ ഫയൽ ഒപ്പിട്ട് പതിനായിരത്തി ചില്ലുവാനം രൂപ സാലറി വാങ്ങേണ്ടവനാ ഞാൻ.
ഊർക്കൊക്കെ എവിടുന്നാടോ പതിനായിരം രൂപ ശമ്പളം?
ഞാനൊരു സത്യം പറയാം, പുറത്ത് പറഞ്ഞാൽ ഈ ഉള്ള പണിയും കൂടെ പോവും. ഞാനൊരു എം ബി എ കാരനാണ് സാർ.
എം ബി എ കാരനോ? തന്റെ പേരെന്താ?
രമേശ് നമ്പ്യാർ. എന്റെ സർട്ടിഫിക്കറ്റുകൾ അടങ്ങിയ പെട്ടി ഏതോ ഒരു തെണ്ടി പട്ടി കശ്മലൻ മോഷ്ടിച്ചോണ്ട് പോയി. സാറിന്റെ ഈ മീശയും താടിയൊക്കെ വടിച്ചു കളഞ്ഞാൽ അതുപോലെ ഇരിക്കും ആ കള്ളൻ.
ഇനി ഈ നരച്ച താടി മീശ മാറ്റണ പ്രശ്നമില്ല.
സാറെന്താ ആലോചിക്കുന്നേ?
അല്ല, തന്റെ ഒരേ ഗതികേട് ഓർത്തിട്ട്. Don't cry, don't cry.
അയ്യോ, യവന്മാര് ഇനിയും പോയില്ലേ അവിടുന്ന്?
छोड़ दीजिए, छोड़ दीजिए।
ये तुम्हारा कुर्का है, चलो।
हाँ, എന്തിനാടോ താനീ വലിയ കടാരം തൂക്കിട്ടോണ്ട് നടക്കണത്? എടുത്ത് വീശാനില്ലേ?
എന്റെ പൊന്ന് സാറേ, ഞാനൊരു പാവ, വെട്ടും കുത്തും നടത്തി യാതൊരു പരിചയമില്ല.
അവരെന്തിനാ തന്നെ തല്ലിയത്?
അതിത്തിരി കാശിന്റെ കഥയാ.
ആ
സാറിന് പണത്തിനോട് ഒത്തിരി ആർത്തിയില്ലെങ്കിൽ ഞാൻ പറയാം.
ആ പറ പറ പറ. ഇങ്ങോട്ട് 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 അങ്ങോട്ട് പോ.
ഇവിടെ വെച്ച് വേണ്ട സാറേ. ആ കാലമാടന്മാര് കുഴൽപ്പണക്കാരാ. ആലിബാബ എന്ന് പേരുള്ള ഏതോ ഒരു ഹിന്ദിക്കാരനെ തിരക്കി എത്തിയവരാ.
ഏ, ആലിബാബയോ?
അതെ, അവർക്ക് അയാളെ കണ്ടാൽ അറിയില്ല, കയ്യിലൊരു ഫോട്ടോ പോലുമില്ല. ആളെ നേരിട്ട് കണ്ട് പത്ത് ലക്ഷം രൂപ ഏൽപ്പിക്കാനാണ് അവർ വന്നത്.
ഓ, അപ്പൊ ആ പത്ത് ലക്ഷം കിട്ടുന്നു കരുതിയാണ് ആ ഹരിചന്ദ്രൻ ആലിബാബയായി വേഷം കെട്ടി അവിടെ ഇരിക്കണത്.
സാർ, സാർ എന്താ സാർ പത്ത് ലക്ഷം എന്ന് കേട്ടപ്പോ ശ്വാസം പോയോ?
ഏ, ഒന്നുമില്ല. എന്നിട്ട്?
ആ, ആളെ അവർ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായപ്പോ ഞാൻ വെറുതെ ഒരു രസത്തിന് ആലിബാബയായിട്ട് വേഷം മാറി അവിടെ ചെന്നു.
ആ ആ
അവരെടുത്തിട്ട് പെരുക്കുകയും ചെയ്തു.
എന്തിനാ പെരുക്കിയത്?
ആ വെന്തിരാളന്മാർക്ക് ആലിബാബയെ തിരിച്ചറിയാനുള്ള ഒരു കോഡുണ്ടായിരുന്നു, അതെനിക്കറിയില്ലായിരുന്നു. അടി കിട്ടിയതോടെ ഞാനത് പഠിച്ച്.
എന്ത് കോഡ്?
അവരുടെ മുമ്പിൽ ചെല്ലുമ്പോ തും കോൻ ഹേയ് എന്നവർ ചോദിക്കും. മേ ആലിബാബ ഹും എന്ന് മറുപടി പറയണം.
അച്ഛാ,
അപ്പൊ അവര് ചെവുക്കുറ്റി നോക്കി ഒരെണ്ണം തരും. സാറ് കാര്യമായിട്ട് എടുക്കരുത്, തിരിച്ച് രണ്ടെണ്ണം അങ്ങോട്ടും കൊടുക്കണം. അതോടെ കോഡ് തീരും. പിന്നെ എല്ലാം സാറിന്റെ ഭാഗ്യം പോലെ ഇരിക്കും.
ഹലോ,
कौन है? मैं अली बाबा हूँ। अली बाबा मारो। रुक रुक रुक, तुम्हारा कोट ठीक है, ये लो मेरा कोट। അയ്യോ അയ്യോ, ഒരു ഇടി പറഞ്ഞിട്ട് അടിക്കില്ല അടിക്കില്ല.
छोड़ेगा नहीं साले को, पकड़ो।
ഞാൻ അലിബാബ അല്ല ചേട്ടന്മാരെ.
पकड़ो साले को,
അയ്യോ, ഇടിച്ച് പത്ത് ലക്ഷം മേടിക്കാൻ ആള് ബാക്കിണ്ടാവില്ല. അയ്യോ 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 ചേട്ടന്മാരെ രക്ഷിക്കണേ.
बदमाश,
ഓടാനും പറ്റില്ല. അയ്യോ അയ്യോ,
पकड़ो पकड़ो साले को। അയ്യോ, അയാൾക്ക് പത്ത് ലക്ഷവും കിട്ടി, പത്തൊമ്പതടി താഴ്ചയിലേക്കും പോയി. ആഴം കൂടുതലാണെങ്കിലും വെള്ളം കുറവാ, വയസ്സനായതുകൊണ്ട് ചത്തുപോയി കാണും. നമ്പ്യാർ സാറേ.
എന്താ?
ഓ, അനക്കമുണ്ട്. കിട്ടിയതിൽ പാതി എനിക്ക് തരില്ല എന്ന് ഉറപ്പ് പറഞ്ഞാൽ ഞാൻ രക്ഷപ്പെടുത്താം.
ഇല്ല ഇല്ല, രക്ഷിക്കണേ.
ആ, ഞാൻ ഈ കയറങ്ങോട്ടിട്ട് തരാം, മുറുകെ പിടിച്ചോണം. ഏ ആ
ആ അയ്യോ മോനെ, കയറ് വേഗം ഇട്, വേഗം ഇട്.
ഓ, പിടിച്ചോ,
അയ്യോ,
പിടിച്ചിരുന്നോ?
നോക്കി വലിക്ക്, നോക്കി വലിക്ക്.
നോക്കി വലിക്കുക.
എന്റെ അമ്മേ. അയ്യോ, എന്താ നിർത്തിയത്?
ചുമക്കുക.
Thank you, thank you.
It's all right. നീയോ ഡൽഹിയിൽ വെച്ച് എന്റെ പെട്ടി അടിച്ചോണ്ട് പോയതല്ലേ നീ?
അയ്യോ
എടാ, എം ബി എക്കാരനായി എന്നെ നീ ഗൂർഖയാക്കിയ തെണ്ടി, എന്റെ ജീവിതം കുളം തോണ്ടിയ പട്ടി, നീ രക്ഷപ്പെടണ്ടടാ, നീ കിണറ്റിൽ തന്നെ കിടന്നോടാ. പോ പോ. ശങ്കർജി, ഒരുത്തൻ ഇവിടെ ഊങ്കർജി.
നമസ്കാരം.
നമസ്കാരം.
പോനെ
തന്റെ വിഗ്ഗം മീശ എന്തിയേ?
ഹോട്ടല്ല, അവിടെ ചെന്നാ ശരിയാവില്ല.
ഇവിടെ നിന്നാ ജയിലിലാകും.
പോങ്ങേ
മോനെ, ദേ വിഗ്ഗം മീശയില്ലാതെ സൗണ്ട് മാത്രം അനുകരിച്ചിട്ട് ഒരു കാര്യമില്ല. എല്ലാ ഗൂർഖ അറിഞ്ഞില്ലേ?
അയ്യോ, അയാൾ ഗൂർഖയല്ല.
പിന്നെ
അയാളുടെ സർട്ടിഫിക്കറ്റ് ഞാൻ അടിച്ചെടുത്തത്.
അപ്പൊ അവനാണല്ലേ ഒറിജിനൽ രമേശ് നമ്പ്യാർ? ദേ ശങ്കർ ജാഗത്ത് ഓഫീസ് റൂമിലുണ്ട്. താൻ എവിടെയെങ്കിലും പോയി ഒന്ന് ഒളിക്ക്. അയാളുടെ മുമ്പിൽ താൻ എന്റെ തന്തയാ. ഈ പ്രായത്തിലുള്ളൊരു തന്ത എനിക്ക് മാച്ച് ആവില്ല. താൻ പോ, താൻ എവിടെയെങ്കിലും പോ.
ഏ, ഇയാളേതാ?
ഞാനിവിടെ പുതിയതാ.
ഇയാളെ ഞാൻ എവിടെയോ കണ്ട് നല്ല പരിചയം തോന്നുന്നുണ്ടല്ലോ.
ഇത് അങ്കിൾ ഉദ്ദേശിക്കുന്ന ആളല്ല. ഇത് രാവിലെ ഞാൻ തോട്ടക്കാരനായിട്ട് അപ്പോയിന്റ് ചെയ്താ. ഡേയ്, തോട്ടക്കാരൻ റൂം അതാ. പോ പോ ചെല്ലി ചെല്ലി.
ശരി മുതലാളി.
തോട്ടക്കാരൻ എന്താ ഈ വേഷത്തിൽ?
അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. യൂണിഫോം ഇടാത്തതിന് ഞാൻ നല്ല ശരിക്ക് ഫയറിംഗ് കൊടുത്ത്. ഡേയ്, പോയി യൂണിഫോം ഇട്.
ആ ബാബു, ഞാൻ അത്യാവശ്യമായിട്ടൊന്ന് ഡൽഹി വരെ പോവുക, മുസൂറിയിലെ റിസോർട്ട് പ്രോജക്ട് ചർച്ച ചെയ്യാൻ.
ആ
അതിനു മുൻപ് രമേശിന്റെ പപ്പയെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചു.
പപ്പ
എന്തോ എന്നെ വിളിച്ചോ?
പോയി യൂണിഫോം ഇട, പോയി യൂണിഫോം പപ്പ ഹോട്ടൽ റൂമിലില്ല, ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ഡിന്നർ പോയിരിക്കാൻ. രാവിലെ ഫോൺ ഉണ്ടായിരുന്നു.
It's all right. ആ പപ്പ വരുമ്പോ പ്രത്യേകം പറയണം, കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്തോളാൻ. ഞാൻ ഒരാഴ്ചക്കുള്ളിൽ എത്തും. ഓക്കെ.
ഓക്കെ,
വിഗും മീശം കിട്ടുന്നവരെ ഇവിടെ തന്നെ കഴിയേണ്ടി വരും. ഇരിക്കാനൊരു സ്ഥലമില്ലല്ലോ. ആ ഒക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കാണല്ലേ. അയ്യോ അയ്യോ, ഇതെന്താ ജീവനോടെ ചാക്കിൽ കെട്ടി വെച്ചേക്കണത്? എന്ത്
നീയോ?
താനോ? അയ്യോ,
ശങ്കർജി സാബ് ഒന്ന് നിൽക്കണേ. ശങ്കർജി സാബ്, ശങ്കർജി സാബ്. വിളിച്ചാ കേൾക്കാത്ത ഒരു സാബ്. ഇയാളെന്തോന്ന് സാബ്.
വന്നേ, ഒരു കാര്യം പറയാനുണ്ട് റൂമിൽ.
സൂര്യ മാഡം, സൂര്യ മാഡം, അല്ല ഒന്ന് ബെഡ്റൂമിലേക്ക് വരുമോ?
എന്താ
എന്നെ തെറ്റിദ്ധരിച്ചു അല്ലേ? ഞാൻ പറയുന്ന കേൾക്കൂ മാഡം. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇനി എന്റെ ഭാവി സൂര്യയുടെ കൈകളിലാണ്. എനിക്കിത് മേനോൻജിയോട് പറയണം. എവിടെ മേനോൻജി?
പോയല്ലോ,
അയ്യോ, എപ്പോ താഴോട്ട് പോയെന്നാ?
താഴോട്ട് പോയിന്ന്.
മേനോൻജി, മേനോൻജി, മേനോൻജി.
എന്താ അവിടെ കിടന്ന് അലറുന്നത്?
എടോ, തനിക്കെന്നെ മനസ്സിലായോ?
എടോന്നോ?
അതെ, എടോന്ന് തന്നെ. തനിക്കെന്നെ മനസ്സിലായോ? നോക്കിയോ,
ആ മുഴു ഭ്രാന്തനായിരുന്നോ ഈ ഗൂർക്ക?
ഭ്രാന്തനല്ലാത്ത എന്നെ ഭ്രാന്താശുപത്രിയിലാക്കിയവനാണ് താൻ. ഇനി എന്റെ ഊഴമാണ്. ഞാനിവിടെ ഉഴുതു പറിക്കും. തന്നെ ഞാനിവിടുന്ന് കെട്ട് കിട്ടി. I am Ramesh Nambiar, M B A.
ഇവിടെ ആരുമില്ലേ?
വിളിക്കണോ എല്ലാവരെയും? എല്ലാവരും വിളിക്കണോ? എനിക്ക് എന്റെ സത്യാവസ്ഥ തെളിയിക്കണം. അതിനുള്ള തെളിവുകൾ എന്റെ പക്കലുണ്ട്. വിളിക്കണോ എല്ലാവരെയും? എല്ലാവരും ഓടി വരണേ, എല്ലാവരും ഓടി വരണേ, പ്ലീസ് ഓടി വരൂ. I am Ramesh Nambiar, M B A, qualified, സുന്ദരൻ, അവിവാഹിതൻ, with lot of experience. I am Ramesh Nambiar, M B A.
Hello, mental hospital അല്ലേ? ഇത് സൂര്യ ഗ്രൂപ്പിൽ നിന്ന് മേന്ന. ആ പഴയ ഭ്രാന്തനോട് വന്നിട്ടുണ്ട്, വേഗം വരണം, വയലന്റായി നിൽക്കുക.
ഇനി ഇതിവിടെ കിടന്നാ ചീഞ്ഞു നാറും.
അപ്പൊ ചത്തുന്ന് ഉറപ്പാണോ?
ചത്താലും ചത്തില്ലെങ്കിൽ എവിടെ കൊണ്ടുപോയി കുഴിച്ചിടണം.
അയ്യോ, ഞാൻ ചത്തിട്ടില്ലേ? അയ്യോ, എന്നെ കൊല്ലല്ലേ ചേട്ടാ.
ചത്തിട്ടില്ലേ?
അയ്യോ, കുഴിച്ചിടല്ലേ.
ചത്തിട്ടില്ലേ? ആർക്ക്, ആർക്ക്, ആർക്ക്.
ഞാൻ നോക്കട്ടെ. ഇതെന്താ ഭ്രാന്താശുപത്രിയിലെ വണ്ടി ഇവിടെ? ആ മേനോൻ ഇളകിയോ?
അച്ഛ, ഒരു ബുദ്ധി. ഈ ലഗേജ് നമുക്ക് ആ വണ്ടി കയറ്റി വിട്ടാലോ?
ഇപ്പോഴാണാടാ നീ എന്റെ മോനായത്. ഏ, ആ ഭാരം അങ്ങോട്ട് ഒഴിഞ്ഞു കിട്ടി. പിടിക്ക് പിടിക്ക്.
എന്റെ നല്ല സമയം തുടങ്ങി. നെല്ലും പതിരും ഉടനെ വേർതിരിയും. ആ ഫ്രണ്ട്സ് എല്ലാം സോൾവ് ആയി.
അപ്പൊ ചാക്കിനകത്താരാ?
ആരാ ആരാ
ആരാ ആരാണ് ചാക്കിനകത്ത്?
ആരാ?
താനായിരുന്നോ?
അതെ, ചേട്ടൻ കുനിഞ്ഞു നിന്നാ ഞാൻ കേറാം.
ആ, നിന്നെ എനിക്ക് വിശ്വാസമില്ല. ഏ
ചാടിക്കോ ചാടിക്കോ.
അയ്യോ, ഷോക്ക് ഷോക്ക്. അയ്യോ, वो फिर भी कपड़ा बदल किया. वही है अली बाबा. നീ പോയില്ലേ? ആളെ പിടിക്കാൻ നടക്കുക. അയ്യോ കാബാലിക.
അയ്യോ, കംപ്ലീറ്റ് ഒരഞ്ഞ്.
കിണർ കിണർ. ഏയ് ദോ തീൻ ചാർ. ഏ, നീ എങ്ങോട്ട് വരുന്നു? എന്റെ സർട്ടിഫിക്കറ്റ് താടാ തെണ്ടി.
അല്ല,
ഞാൻ നിന്നെ ഇവിടുത്തെ ഗൂർഖയാക്കാം. എടാ, തട്ടിപ്പും വെട്ടിപ്പും കളഞ്ഞ് നല്ലവനായിട്ട് ജീവിക്കാൻ നോക്ക്.
ആ.
പോ പോ പോ. ആ ശങ്കർജി.